പാണ്ഡിതര സ്നേഹ.
ചങ്കിടിപ്പും ബോബനുമോളെ.
ആമി മാച്ചുട്ടനെ ഒരുമിച്ച് പറയാ.
ഹായ് ഗൈസ്, അപ്പൊ നമ്മ ഇന്നലെ അമ്മയുടെ വീട്ടിൽ വന്നേക്കാണ്. My life with cousins ആണ്. അപ്പൊ ഇന്നലെ ഞങ്ങൾ വൈകുന്നേരം, ആ, വൈകുന്നേരം അല്ല രാത്രി അല്ലേ, പത്തരയൊക്കെ ആയപ്പോ ഞങ്ങൾ എത്തി. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ച എല്ലാരും കൂടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എടുക്കാന്ന് വിചാരിക്കുന്നു. കസിൻസ് എല്ലാവരും ഉണ്ട്. പിന്നെ രണ്ടുപേര് പോയേക്കണുണ്ട്. ഇമ്മും എബിലുവിന് എക്സാം ആണ് നാളെ.
എബിലു.
അപ്പൊ അവൻ വൈകുന്നേരം ആയിരിക്കും എന്നെ അറിയില്ല. ഇമ്മ ഇപ്പൊ തന്നെ.
അങ്ങനെ രണ്ടാളും കൂടെ കുളിച്ച് കഴിഞ്ഞിട്ട് അങ്ങാടി ഇങ്ങോട്ട് പൗഡർ ഇട്ട് കൊടുക്കണായിട്ട് ഈ കാണുന്നത്. ഓവറായിട്ട് കഴിഞ്ഞാൽ അവസാനം രണ്ടും കൂടെ തല്ലുപിടിക്കുകയും ചെയ്യും, അത് വേറെ കാര്യം. എന്തൊക്കെ പറഞ്ഞാലും രണ്ടുപേരും ഭയങ്കര കൂട്ടാണ്ടാ. അങ്ങനെ ഞങ്ങളോടൊന്നും പറയാണ്ട് സർപ്രൈസ് ആയിട്ട് അമ്മ അവിടെ കാണാൻ വന്നിട്ടാ. ദീപാവലി ആണ്ട് കുറച്ചധികം സ്വീറ്റ്സ് ഒക്കെ ആയിട്ടാണ് ആള് വന്നത്. അത് കണ്ട പാതി എല്ലാരും കൂടെ ഓടി പിന്നെ തട്ടിപ്പറിച്ച് വാങ്ങലായിരുന്നിട്ട് അവിടെ. ഇതെല്ലാം കണ്ട് അന്തം വിട്ട് നിൽക്കണേണ്ട നീനമ്മ. പേടയും ലഡുവൊക്കെ ആരും തന്നെ തീർന്നു പോയായിരുന്നേ. ജിലേബിക്ക് വലിയ ഡിമാൻഡ് ഉണ്ടായിരുന്നില്ല. പിന്നെ അത് തീരണ വരെ ഒരു സമാധാനം ഉണ്ടായില്ല. എല്ലാരും കൂടെ അങ്ങോട്ട് കഴിച്ചു തീർത്തിട്ടാ.
ഇതാണ് നമ്മുടെ ടമ്മനൻ ഡോൺ. അറിയാൻ പാടില്ലാത്തവരൊക്കെ കോണ്ടാക്ട് ചെയ്താൽ മതി. No scenes. ഒന്നിങ്ങടെ ഇവിടെ വന്നേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വന്നേ.
അങ്ങനെ അമ്മേനെ ഓരോന്നും പറഞ്ഞ് കളിയാക്കി നിൽക്കണായിരുന്നിട്ടാ റോസു. എല്ലാരും കൂടെ ഒരുമിച്ചിടുന്നത് വളരെ ചുരുക്കമാണ്. അങ്ങനെ എല്ലാരും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മ എന്തെങ്കിലും ഗെയിം കളിക്കാൻ പ്ലാൻ ചെയ്ത്. അങ്ങനെ സിത്താരയും കള്ളനും പോലീസും അങ്ങനെ കുറച്ച് നേരം എല്ലാരും കൂടി ഇരുന്ന് ടൈം സ്പെൻഡ് ചെയ്തിട്ടാ. സ്കെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ചീപ്പ് കൊണ്ട് തന്നെ വരച്ചങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തേ. കുറച്ചധികം നേരിരുന്ന് എല്ലാരും കൂടെ അങ്ങോട്ട് കളിച്ചിട്ടാ. എന്താണെങ്കിലും നല്ല രസമായിരുന്നേ. എല്ലാവരുടെയും വീട് തൊട്ടടുത്തായോണ്ട് തന്നെ ഒരു പരിപാടി വെച്ചാൽ ഓടി വരാൻ എളുപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അമ്മ വീട്ടിൽ പോകണമെന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഉത്സാഹമാണ് എല്ലാവർക്കും. അതിന്റെ വൈബ് ഒന്ന് വേറെ തന്നെയാണ്. ഞങ്ങളെപ്പോലെ അമ്മ വീട് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. പിന്നെ നമ്മുടെ ഗേൾസിന്റെ പതിവ് പരിപാടി തല നോക്കല്. ആരുടെ തല കണ്ടാലും ആരും വിടൂലട്ടാ. വെറുതെ കുറച്ചു നേരം വാദിക്കൽ ഇങ്ങനെ വന്നിരിക്കില്ല, അതൊരു പതിവ് തന്നെയാണ്.
ഗൈസ്, ഇതാണ് അപ്പൊ നമ്മുടെ
Amma Veedu. ദേ ഇക്കാണാണ് കേട്ടോ നമ്മുടെ അമ്മ വീട്. എനിക്ക് പക്ഷെ ഇതിനേക്കാളും പണ്ടത്തെ വീടാണ് ട്ടോ ഇഷ്ടം. അത് കാണാനാണ് അടിപൊളി. നല്ല ഓടിട്ട വീടും നല്ല നീണ്ട വരാന്തയും പോരാത്തതിന് കുറെ മുറ്റവും. അവിടെയൊക്കെ ഓടിക്കളിച്ചിരുന്ന കാലം അതൊരിക്കലും മറക്കാൻ പറ്റത്തില്ല.
ചിക്കനും സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ചേട്ടൻ വന്നു ഗൈസ്.
മേടിക്കടി കൊച്ചിന്റെ കയ്യിൽ നിന്ന്. ഗിഫ്റ്റ്
പാണ്ഡിതര സ്നേഹ.
ഗൈസ്, എന്റെ പരിഞ്ഞമ്മ വന്നു. ആ, വന്നു ഗൈസ്.
അപ്പൊ നമുക്ക് തിന്നാനായിട്ട് ഓമനാണ്ടി
എന്താ മേടിച്ചോണ്ട് വന്നത്? എന്താ മേടിച്ചോണ്ട് വന്നത്?
പോയി മേടിച്ചിട്ടുണ്ടാവോയി ഈ കടയിൽ.
അങ്ങനെ വൈകുന്നേരം നല്ല ചൂട് പഴംപൊരിയും പായസവും അങ്ങനെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും കൂടെ രാത്രിത്തേക്ക് അടിപൊളി നല്ല നാടൻ ചിക്കൻ കറിയുടെ പ്രിപ്പറേഷനിലാണ് നീനമ്മ. ഇത്രയും പ്രായമായിട്ടും ആളൊരു നേരം ചുമ്മാ ഇരിക്കില്ലട്ടാ, ഏത് നേരവും പണിയെടുത്തോണ്ടിരിക്കും.
പെരുമഴ ഗൈസ്, പെരുമഴ, അമ്മാതിരി മഴയുണ്ടോ ഗൈസ്?
അങ്ങനെ നല്ല ചൂടോടുകൂടി പഴംപൊരി അമ്മ എല്ലാവർക്കും പാസ് ചെയ്തിട്ടാ. വേറൊന്നുമല്ല, ഇതിനു മുമ്പ് എല്ലാവരും എടുത്തു നിന്നുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് തീർന്നു പോകുമെന്ന് പറഞ്ഞേ. അങ്ങനെ എല്ലാവർക്കും തികയാൻ വേണ്ടി കൊടുക്കണേണ്ടി കാണുന്നത്. നല്ല പെരുമഴയത്ത് ആ ചൂട് പഴംപൊരിയും പായസവും കുടിച്ചിട്ടുണ്ടോ ഗൈസ്? അടിപൊളി കോമ്പോ തന്നെയായിരുന്നേ.
ഗൈസ്, നമ്മ ഇപ്പൊ നല്ല പെരുമഴയുണ്ട്. അപ്പൊ നമ്മുടെ പട്ടത്തി പിള്ളേര് മഴയത്ത് കളിക്കാൻ പോണെന്ന് പറയുന്നുണ്ട്.
ചായ കുടിച്ചിരുന്നോളൂ, ഇടിമിന്നലടിച്ച് പണിയാക്കണേ.
മഴയത്ത് ദേ ഈ മണ്ടികളൊക്കെ കുളിച്ചു വന്നേ ഉള്ളൂ. ഇത് റോസും എല്ലാവർക്കും അറിയാലോ, എന്റെ അമ്മയുടെ അനിയത്തിയുടെ ഏറ്റവും ഇളയ മണ്ടിക്കുട്ടിയാണ്. മൂത്ത കുട്ടി സ്നേഹ, ഇത് സ്നേഹ. അതേപോലെ ഇത് നമ്മുടെ സ്വന്തം സാന്ദ്ര വണ്ടി, ദോന്ത്ര, അത് നമ്മളെ അമ്മയുടെ ചേട്ടന്റെ മോളാണ്. അതേപോലെ രണ്ടാമത്തെ ആളാണ് സേനിയ.
രണ്ടാമത്തെ തലതിരിഞ്ഞ് തല തരണോളൂ.
സേനിയ പറഞ്ഞോ.
ഇതെന്റെ അമ്മയുടെ
ഇതെന്റെ അമ്മയുടെ അനിയത്തിയുടെ കുഞ്ഞു മോൻ ഇമ്മുക്കുട്ടൻ.
കുഞ്ഞു നടുക്കഥ നടു.
ഇവനൊരു ചേട്ടനുണ്ട്. ഇപ്പൊ ഇവിടെ ഇല്ല ജോയൽ, അവരെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ഇനി ഇവരുടെ ഏറ്റവും വലിയൊരു അനിയത്തി ഉണ്ട്.
ഓക്കെ,
കാണിച്ചു. ഇതാണ് നമ്മുടെ സ്വന്തം ഏഞ്ചൽ.
ഹായ്. അടുത്തത്
അടുത്തത് ഇതെന്റെ അമ്മയുടെ അനിയത്തി, നമ്മുടെ സ്വന്തം ഓമനാന്റി. ഇതെന്റെ അമ്മ കണ്ടിട്ടുണ്ടല്ലോ. ഇതെന്റെ അമ്മയുടെ അമ്മ മീനമ്മ.
അങ്ങനെ എല്ലാവരും കൂടി ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ എല്ലാവരും കൂടെ കൂടുന്ന ദിവസം എന്തെങ്കിലും ഒരു ചെറിയ റീൽ എടുക്കാന്ന് വിചാരിച്ചാണ്. മഴ കാരണം അത് മുടങ്ങിട്ടാ.
ഇതാണ് നമ്മുടെ ഫുൾ ഫാമിലി.
ഇതാണ് കേട്ടോ നമ്മുടെ ഫുൾ ഫാമിലി. എല്ലാവരും കൂടെയൊക്കെ ഒരുമിച്ചുള്ളൊരു കാലം, അത് മറക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് സൂപ്പറായിരുന്നു. ഇവരെക്കാളൊക്കെ ഒരു അടിപൊളി കുട്ടിക്കാലം എനിക്കുണ്ടായിട്ടുണ്ടേ.
ഇപ്പൊ ആണെങ്കിൽ നമ്മ അപ്പച്ചൻ മരിച്ചതിന് ശേഷം മിക്ക ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മ വരാറുണ്ട്. മാക്സിമം എല്ലാവരും വരാൻ ശ്രമിക്കാറുണ്ട്. വേറെ ഒന്നല്ല, നീനമ്മ ഒറ്റക്കാണ്. പിന്നെ സാന്ദ്ര എല്ലാവരും അടുത്തടുത്ത് വീടൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും വരാറുണ്ട്. അപ്പൊ അത്ര ആൾക്ക് ഒറ്റപ്പെടലുണ്ടാവില്ല. പക്ഷെ എല്ലാ കുട്ടികളും വരുമ്പോഴേക്കും എന്താ പറയാ,
അടിപൊളി.
എല്ലാരും വരുമ്പോ അടിപൊളി.
എങ്കിലും പോണക്കരയിലുള്ളതുകൊണ്ട് നീനമ്മക്ക് ഇടക്കിടക്ക് എല്ലാരും, അതെ എബിലു അടുത്തുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ഇമ്മോ എബിലോ. എല്ലാരും അടുത്താണ്. അതെ, പെട്ടെന്ന് ഓടി എത്താൻ പറ്റും.
എല്ലാവരും പഠിച്ച് എന്താണ് എക്സാമിന് പോകുന്നു, പിന്നെ വെക്കേഷൻ, അതായത് ഓണം, ക്രിസ്മസ് അങ്ങനത്തെ ഇതിന് മാത്രം വരുള്ളൂ.
വെക്കേഷൻ ഒരു ദിവസം രണ്ട് ദിവസം മതി വരുള്ളൂ.
പിന്നെ ക്രിസ്മസിന് വന്നാൽ തന്നെ നമ്മൾ രണ്ട് രണ്ട് ദിവസം മാക്സിമം.
രണ്ടു ദിവസം കൂടിപ്പോയാ രണ്ടു ദിവസം. ആ, കൂടി
പക്ഷെ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ, കുഞ്ചേട്ടാ, സോൺചേട്ടാ അങ്ങനെ എല്ലാവരൊക്കെ ആയിട്ട് മാക്സിമം ഒരു മാസമൊക്കെ ഞങ്ങൾ അടിച്ചു പൊളിക്കാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ വേറെ ഒന്നല്ല, നിങ്ങളെല്ലാവരും പഠിത്തം അവരുടെ പഠിത്തം അങ്ങനെയൊക്കെ ആയിട്ട് പോണാണ്.
ഇപ്പൊ
പിന്നെന്താ ഞങ്ങളുടെ അതെ ഇമ്മുക്കുട്ടൻ.
ഇപ്പൊ കുറച്ചായിട്ട് അങ്ങനെ അടിപൊളിയായിട്ട് നിക്കണ.
ഇമ്മോ ഇമ്മ നമ്മുടെ മുത്താണ്, ഭയങ്കര ആക്റ്റീവ് ബോക്സറാണ് കേട്ടോ. മീശയെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് മീശ ഉണ്ടെന്ന് കാണിക്കണ ഇമ്മോ.
അതെ.
ഓ അല്ല, വീട്ടിലെടുക്കാൻ തുടങ്ങിയത്.
യാ ഓ ഗ്ലാമ നാണം വന്നവന്. പിന്നെ പറ, ഇമ്മുനെ പറ്റി പറ, എന്തെങ്കിലുമൊക്കെ പറ.
എന്തു പറയാ? I
ഇമ്മാണ് എന്റെ ജനിച്ചപ്പോ
ഇമ്മും റോസുമാണ് ഏത് നേരം ഇടി.
yeah yeah ബാ, come on here.
അതേപോലെ ഭയങ്കര സ്നേഹമുണ്ട് രണ്ടുപേരും. ചെല്ലടി.
ആ
ഇതാണ് നമ്മുടെ എന്താണ് ചങ്കൻ ചങ്കിടിപ്പും
അയ്യോ
ബോബനും മോളിയാ. ആ കണ്ട
ഇമ്മ അറിയപ്പെടുന്നത് ഇവിടുത്തെ ജെല്ലി പെൻസിലാണ്.
അല്ല അല്ല അല്ല, ജെല്ലി ബോയ്സ് എബിലോട്ടാ.
ജെല്ലി പെൻസിലാണ് ഇമ്മനോട് അറിയപ്പെടുന്നത്.
എബിലോണ് തുടക്കൂട്ട.
രണ്ടുപേരും കുളിക്കാത്ത ടീം.
ഏ
റോസ് ഇമ്മോണ് ഇവിടുത്തെ മെയിൻ കുളിക്കാത്ത കുട്ടികൾ.
ഞാൻ ഞാൻ കുളിച്ചേട്ടാ, രാവിലെ കുളിച്ചു.
ഞങ്ങളെ വഴക്ക് പറയാൻ വന്നിരിക്കണ അമ്മ പറയൂ.
അതെ.
ഒന്ന് ചെല്ലടിച്ചു രക്ഷക്കെട്ടാണ്.
കണ്ട. ഹായ് ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ ഷൈനി ആന്റി, അതായത് നമ്മുടെ സാജുങ്കൾ അമ്മയുടെ ചേട്ടന്റെ ഒരേ ഒരു ഭാര്യ ടോപ്സി ആന്റി, അതായത് അമ്മയുടെ അനിയന്റെ വൈഫ്. ഇങ്ങനെയാണ് ഇത് നമ്മുടെ സ്വന്തം ജോബിയങ്കിൾ, അമ്മയുടെ ഏറ്റവും ഇളയ അനിയൻ. ഇത് ഏറ്റവും ഇളയ മോള് സുഡു. ജോ കിടന്ന് ഉറങ്ങണേ. ജോനെ കാണിച്ചു കൊടുക്കാം. ജോ ഇതാണ് ജോ.
സുഡു എന്തെങ്കിലും പറ.
സുഡു ഗെയിം കളിക്കുന്ന സുഡു ഞെട്ടിപ്പോയി.
ഈ നാരങ്ങ മുറിക്കുന്നതാണ് കേട്ടോ നമ്മുടെ ഷാജിങ്കിള്. ആള് വന്നപ്പോ നല്ല അടിപൊളി ഒരു കുമ്പിളൂസ് നാരങ്ങ കൊണ്ടുവന്നായിരുന്നേ. നമ്മുടെ ഇവിടെയൊക്കെ കുമ്പിളൂസ് എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്താ പറയുന്നത് കമന്റ് ചെയ്യണേ. വൈകാണ്ട് തന്നെ ഞങ്ങളെ പിക്ക് ചെയ്യാനായിട്ട് അപ്പനും എത്തിയായിരുന്നേ. അങ്ങനെ അപ്പം വന്നപ്പോഴാണ് പിസ്സ ഹട്ടിലെ ഓഫറുള്ള കാര്യം ഓർത്തത്.
അപ്പോൾ നമ്മൾ ഗൈസ് ഡോമിനോസ് വാങ്ങിയിരിക്കുകയാണ് ഗൈസ്. ചോച്ചിന്റെ വായിന്ന് വെള്ളം എന്നോ, സുനന്റെ വായിന്ന് വെള്ളം എന്നോ, സേഗയുടെ വായിന്ന് വെള്ളം എന്നോണ്ടേ ഇരിക്കുന്നു. മഴയത്ത് പിസ കഴിക്കുന്നതിനെ കുറിച്ച് അഭിപ്രായം എന്താ?
നല്ല അഭിപ്രായം.
ബില്ലുച്ചേട്ടനെ മിസ് ചെയ്യണ്ടേ ഗൈസ്?
പാവന്റെ ചേട്ടനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പർ ആയേനെ.
രണ്ടെണ്ണം അവനെ കൊണ്ട് വാങ്ങിപ്പിക്കാറുന്നല്ലേ.
അതെ.
ഗൂഗിൾ പേ ചേഞ്ച് ഉണ്ടാവും.
ഞാൻ വർത്താനാണ്.
മുട്ട വർത്താണാന്ന്.
അങ്ങനെ എല്ലാവരും കൂടെ വലിച്ചു വാരി തീറ്റിയായിരുന്നു ഗൈസ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ.
അതായത് നമ്മുടെ സാജുക്കള്, അതായത് എന്റെ അമ്മയുടെ രണ്ടാമത്തെ ചേട്ടൻ ആങ്ങള അല്ലേ? പോയി ഗൈസ്, ഞാൻ കണ്ടില്ല, ഞാൻ പോണ കണ്ടില്ല അവര്.
പോയി ഗൈസ്, പോയി ഗൈസ്. നല്ല സങ്കടമുണ്ട്, സങ്കടമുണ്ട് ഗൈസ്.
ഇനി അടുത്ത വെക്കേഷനെ കാണാം. വെക്കേഷൻ അല്ല, നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് കൂടുമല്ലേ?
യാ, ഇടയ്ക്കിടെ കൂടും.
ബൈ. സാധനങ്ങളെ ടാറ്റ ബൈ ബൈ. പോട്ടെ ശാന്ത.
അങ്ങനെ രാത്രി ആയപ്പോഴത്തേക്കും എല്ലാവരോടും ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മ അവിടെ നിന്ന് നേരെ ഇറങ്ങിട്ടാ. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പൊ ഓക്കെ ബൈ.